നമസ്കാരം. മറ്റു ഭാഷകളിലെ ന്യൂസ് ചാനലുകളേക്കാൾ കൂടുതൽ വലിയ മത്സരം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മളുടേത്. മലയാളത്തിലാണ് ഏറ്റവും കൂടുതൽ ന്യൂസ് ചാനലുകൾ തമ്മിലുള്ള ആ, ബാർക്ക് റേറ്റിംഗ് കൂട്ടാനുള്ള മത്സരങ്ങൾ നടക്കുന്നത്. ആ മത്സരം പലപ്പോഴും ഒരു ഏഹ്, നല്ല രീതിയിലല്ലാത്ത ആ, പോക്കൊക്കെ പോവാറുണ്ട്. പലപ്പോഴും തെറ്റായ വാർത്തകൾ നൽകിക്കൊണ്ട് പലരും ആ, ട്രോളർമാരുടെ ആ, ആ, ട്രോളുകൾക്ക് വേണ്ടി വിധേയരാവാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ അങ്ങനെ കണ്ടു. യുദ്ധവുമായി ബന്ധപ്പെട്ട അത്തരത്തിൽ ആ, ചാനലുകളിൽ വളരെയേറെ ആ, രസകരമായ രീതിയിൽ ആ തെറ്റുകൾ വന്നതും അത് പിന്നീട് ഇപ്പോഴും ട്രോളുകളായി പുറത്തേക്ക് വരുന്നതും കണ്ടിരിക്കുകയാണ്. അതോടൊപ്പമാണ് ഈ ബാർക്ക് റേറ്റിംഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പലപ്പോഴും നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളാണ്. അതായത് പലപ്പോഴും പല ചാനലുകൾ, ഇപ്പോൾ ഏഷ്യാനെറ്റാണ് നമ്പർ വൺ ചാനൽ, ആ, പലപ്പോഴും അവരാണ് ഞങ്ങളുടെ ഞങ്ങളാണ് മുന്നിലെന്ന് ഏഷ്യാനെറ്റ് പറയും. ആ, റിപ്പോർട്ടർ ടി വി ഞങ്ങളാണ് അവരെക്കാൾ മുന്നിലെന്ന് അവരും പറയും. അത്തരത്തിൽ ബാർക്ക് റേറ്റിംഗുമായി ബന്ധപ്പെട്ട മത്സരം അവരുടെ പരസ്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ കാണാറുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗിൽ ഇപ്പോൾ റിപ്പോർട്ടർ ടി വി ആണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. തൊള്ളായിരത്തി ആ, ക്ഷമിക്കണം, തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനമാണ് റിപ്പോർട്ടർ ടി വിയുടെ വ്യൂവേഴ്സ്. എം തൊണ്ണൂറ്റി രണ്ട് ദശാംശം രണ്ട് ഒന്ന് ശതമാനമാണ് ഏഷ്യാനെറ്റിന്റെ വ്യൂവേഴ്സ്. അതോടൊപ്പം മൂന്നാം സ്ഥാനത്തുള്ളത് ട്വൻറ്റി ഫോർ ആണ്, എഴുപത്തൊന്ന് ദശാംശം മൂന്ന്. ഇത്തരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ പ്രമുഖ ചാനലുകൾ തന്നെ എത്തിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ഇവരെക്കുറിച്ചല്ല, ആ, കാരണം മറ്റൊരു വിഷയമാണ്. അതായത് ഇതിൽ media one channel media one channel നമുക്കറിയാം, മാധ്യമത്തിന്റെ മാനേജ്മെൻറ്റിന്റെ കീഴിലുള്ള ചാനലാണ്. പലപ്പോഴും ആ, സർക്കാർ, അതായത് കേന്ദ്ര സർക്കാരിന്റെ ആ, പല വിലക്കുകൾക്കും ആ, നേരിട്ട് വിലക്കുകൾ നേരിട്ട് സംപ്രേഷണം പോലും നിർത്തിവെക്കേണ്ടി വന്ന ചാനലാണ് മീഡിയ വൺ. ഈ കഴിഞ്ഞ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗിൽ മീഡിയ വൺ ഏറ്റവും അവസാനത്തെ നിലയിലേക്ക് എത്തിയതാണ് ഇപ്പോൾ എല്ലാവരും കൗതുകത്തോടെ അല്ലെങ്കിൽ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്നത്. പത്താം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് മീഡിയ വൺ. അതായത് ആറ് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനമാണ് അവരുടെ വ്യൂവേഴ്സ് ഷെയർ എന്ന് പറയുന്നത്. അതായത് ആ, ന്യൂസ് എയ്റ്റിക്കും കൈരളിക്കും താഴെ, അതായത് ആ, ജനം ടി വി പോലും ഏഴാം സ്ഥാനത്തുണ്ട്. നമുക്കറിയാം, ജനം ടി വി ഒരിക്കൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടാം സ്ഥാനത്തെത്തുകയും എല്ലാവരെയും ഞെട്ടിച്ച് ആ, മുന്നോട്ട് വരും എന്നൊക്കെ പ്രതീക്ഷിച്ചതാണെങ്കിൽ പോലും ജനം ടി വി ഇപ്പോൾ ഏഴാം ആ, സ്ഥാനത്താണുള്ളത്. അടുത്തിടെ വന്ന news Malayalam twenty four seven ആ ചാനൽ ഇപ്പോൾ കയറി വരുന്നുണ്ട്. അത് ഇരുപത്തി ആറ് ദശാംശം മൂന്ന് ശതമാനം ആ, ഷെയറുമായി ആറാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പത്താം സ്ഥാനത്ത് ആ, മീഡിയ വൺ എത്തിയതിൽ ആഹ്ലാദിക്കുകയാണ് ആ, സോഷ്യൽ മീഡിയയിലെ സംഘപരിവാർ അനുകൂലികൾ അല്ലെങ്കിൽ സംഘപരിവാർ ആ, പോസ്റ്റുകൾ, അതായത് മീഡിയ വൺ ദേശീയതയ്ക്കൊപ്പം നിൽക്കാത്തത് കൊണ്ടാണ്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായ സംഭവങ്ങൾ നമുക്കറിയാം. വാർത്തകളിൽ മൊത്തം നിറഞ്ഞു നിന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് എതിരെ മീഡിയ വൺ നിന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ആളുകൾ ഈ ചാനലിനെ ബഹിഷ്കരിച്ചത് എന്നാണ് ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ സംഘപരിവാർ അനുകൂല ആളുകളിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ. എന്തായാലും ഇത്തരത്തിൽ ഒരു ചാനൽ വളരെയേറെ താഴേക്ക് പോകുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഈ ആറാം സ്ഥാനത്തും ഏഴാം സ്ഥാനത്തൊക്കെ തുടർന്നുകൊണ്ടിരുന്ന ചാനലാണ് മീഡിയ വൺ. അഞ്ചാം സ്ഥാനത്തൊക്കെ അവർ എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ താഴെ, വളരെ പോയിന്റ് കുറഞ്ഞുകൊണ്ട് പത്താം സ്ഥാനത്തേക്ക് അവർ കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഇത് ആഹ്ലാദിക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ സംഘികൾ.